നമ്മുടെ ആഷിക്കിന്റെ കല്യാണാണ്.
അപ്പുറത്തേക്ക് പോയി.
ആഷിക്ക് നാട്ടിൽ പോവാണ്.
ഞാൻ ഞെട്ടിപ്പോയി.
അപ്പോ ഏ
ഇതാരാ അത്? ബോസ് വാഗൻ ജി ടി ബ്ലാക്ക്
എന്താ
എന്നാ കല്യാണടാ?
ബോസ് വാഗൻ ജി ടി ഇറങ്ങുന്നുണ്ട്.
June twenty two.
Taxi വിളിച്ചേക്കാ.
June twenty two.
ആ ബോസ് വാഗൻ ജി ടി.
അപ്പോ എൻജോയ്. ഏ എയർപോർട്ട് കൊണ്ടുപോയി വിടണം.
ഇതാണ് അത് ലോഡ്ജാ.
എന്താ സെറ്റല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒക്കെ സെറ്റല്ലേ? തീർച്ചയായിട്ടും. ആ വെയിറ്റ് ഒന്നും കൂടുതലല്ലോ?
ഇല്ല ഇല്ല, No problem.
ഓക്കെ.
അതാ പിന്നെ ഞാൻ പിന്നെ
റാസിഖ്
എന്നെ കണ്ടോ?
ഇല്ലല്ലേ ഞാൻ
സാരഥിയായി ജസീലിക്കായും
ജസീൽക്കായും ജെറീഷ്കായും ഉണ്ട്.
രണ്ട് ജെ ജെ.
രണ്ട് മുതലാളിമാരുണ്ട് നമ്മളെ കൂടെ. ഏ പറപ്പിക്കുന്നു, പറപ്പിച്ച് വിടുവാപ്പാ. ഉടനെ ഭാഗ്യം.
ഫുള്ള് വൈബാണല്ലോ.
ഇത് എങ്ങോട്ടപ്പോ പോണ നമ്മള്?
അത് ശരി, ഇതുവരെ കഥ കഥ ഒന്നും മനസ്സിലായില്ല.
ഇല്ല.
ചെക്കന് നാട്ടിൽ പോവാ കല്യാണം കഴിക്കാൻ.
ആ ശരിയാണല്ലോ.
ആ ആ അത് ശരി.
ആ
അങ്കും മുങ്കും അറിയാതെ വണ്ടി
പക്ഷെ ഞാൻ പറയട്ടെ, പിന്നെ എല്ലാവരും കേൾക്കണം ഗൈസ്.
ആ ഓക്കെ, കേക്കണം ഗൈസ്.
ആഷിഖ് എന്ന് പറഞ്ഞ വ്യക്തി കറുത്തെടുക്കണില്ലേ?
നിക്ക് നമ്മ അതായത് നമുക്ക് എഡിറ്റ് ചെയ്യാം, എഡിറ്റ് ചെയ്യാം.
എനിക്ക് ഭയങ്കര വെളുത്ത്. ആ ഓക്കെ, എന്നാ ഓക്കെ, കുഴപ്പമില്ല.
ആ
വെയിലുണ്ട്. വോൾസ് വാഗൻ ചെക്ക് ചെയ്യാൻ പറ്റില്ല, വെയിൽ കൊണ്ടിട്ട് കറക്കാൻ നിൽക്കുവോ?
ആ, അത് വേറെ കാര്യം, അത് പോട്ടെ, അത് നമ്മ മാച്ചാഞ്ഞ്, അത് നമ്മളെ ഇതിലില്ല കേട്ടോ.
ആ ആ അത് കളഞ്ഞു.
ഓക്കെ, അപ്പൊ ആഷിഖിന്റെ കാര്യം പറയാ.
ആ ഇതാണ് ആഷിക്ക്.
ആഷിഖ് ഈ കുറച്ച് ദോഷങ്ങളായിട്ട് ഈ കാണണോ, ഓനെന്തോ കിളി പോയ അവസ്ഥേനു.
ഓ അലിക്ക പറഞ്ഞ പോലെ
ആ റൂമിൽ നിന്ന് ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, ഇത് ഭയങ്കര ദേഷ്യം പിടിച്ച് നടക്കുന്ന ആഷിഖിനെ കാണുമ്പോൾ ഫുൾ കൂൾ മൈൻഡ്.
ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു. ആ ഈ ഡേറ്റ് നാട് പിടിക്കണമെന്ന് കണ്ടപ്പോ, അതും കല്യാണത്തിന് പോവാന്ന് കണ്ടപ്പോ ആ അലിക്ക പറയാ കല്യാണത്തിന് പോവാന്ന് കണ്ടപ്പോ ചെക്കന് കുറച്ച് കുന്തിലിക്കം കൂടിക്കണല്ലേ.
ആ
സത്യം, അതൊക്കെ മനസ്സിലാക്കി, അത് സത്യായിരുന്നു.
അത് സത്യം മാത്രമല്ല, അതൊരു യാഥാർത്ഥ്യം മാത്രമാണ്.
അലിക്ക മൊത്തം നിരീക്ഷിച്ചിക്കണു. ആ
അലിക്ക എല്ലാം ഫൈൻഡ് ചെയ്യുന്നുണ്ട്.
ആ
ആ ചിരി കണ്ടോ അത്?
അലിക്ക എന്റെ തൊട്ട് റൂം ബെഡിന്റെ തൊട്ടപ്പുറത്തല്ലേ കിടക്കുന്നത്.
ആ പിന്നെ സ്വാഭാവികമായിട്ടും അറിയാണ്ടിരിക്കൂലല്ലോ അവിടെ എന്തൊക്കെ പിന്നെ കുൽസിത പ്രവർത്തികൾ നടക്കുന്നുണ്ട് അലിക്ക മനസ്സിലാക്കി.
ആ അപ്പൊ എല്ലാ
എല്ലാ പളസും എനിക്ക് അറിയാം.
മൊത്തം അലിക്കറിയുന്നുണ്ട്.
അതെ, എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ
എന്തായാലും ആ
വഴി അപ്ഡേറ്റ് ചെയ്യും.
ആ വഴി അപ്ഡേറ്റ് ചെയ്യാം.
വഴി അപ്ഡേറ്റ് ചെയ്യാം.
ആ ഇനി വേണമെങ്കിൽ ഒന്ന് ഷെയ്ഖ് സാറോട് ഒന്ന് ക്ഷേത്രം.
എനിക്ക് അറിയില്ലല്ലോ.
ഇതേതാ റോഡ്?
ഇത് ഷെയ്ഖ് സായിദ് റോഡ് അല്ല, Emirates road, sorry Emirates road.
Emirates road. അപ്പോൾ എമിറേറ്റ്സ് റോഡാണ് ഈ കാണുന്നത്. എട്ട് വരി പാത, എട്ട് എട്ടും പതിനാറില്ലേ?
ആ
എട്ട് പോരല്ലേ? ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ആ എട്ട്, ആ അപ്പുറത്ത് എട്ട്, എട്ട് എട്ടും പതിനാറ് വരി പാതയാണ് ഈ കാണുന്നത്.
വണ്ടി ഉണ്ടടാ
അത് രണ്ട് രണ്ട് വരി സർവീസാണ്, ആറ് വരി പറഞ്ഞാൽ മതി.
ആറ് മതിയില്ലേ?
ആ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ആരെങ്കിലും കണ്ടിട്ട് പിന്നെ കമന്റിൽ വേറെ സാധനങ്ങൾ വരും.
കുറച്ച് കഴിഞ്ഞാൽ ആ ആ ആറുള്ളൂ.
ആറുള്ളൂ.
ഓക്കെ, തിരുത്തിയിരിക്കുന്നു, കമ്പനിക്ക് തെറ്റുപറ്റി, ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ പറപ്പിക്കുന്നു നമ്മുടെ ജസിൽക്ക. ഇതൊന്നും ഒന്നുമല്ല, സിമ്പിൾ.
ഇതൊക്കെ സിമ്പിൾ. നാട്ടിലെ പിന്നെ ഹൈവേ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളോട് ചോദിച്ച ആൾക്കാരോട് പറഞ്ഞു കൊടുക്കാനുള്ള ഈറ്റ റോഡുമ്മ കൂടിയാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്.
അത്രയുള്ളൂ.
നാട്ടിലുള്ളവരോട് പോയി ഞാൻ പണി നോക്കാൻ വേണ്ട, അത് വേണ്ട, നാട്ടിൽ പോണ്ടിയല്ലേ.
പണി നോക്കാൻ പറ. ആ ഇതൊക്കെ നാട്ടി നാട്ടി പോണ്ടതല്ലേ?
നാട്ടിലെ K S Kozhikode Trivandrum K S R T C ഡ്രൈവറായിരുന്നു.
ആ ആ,
ജസീലിക്ക
പഴയ ഡ്രൈവറാണ്.
ഇത് എവിടെ നമ്മളെ എമിറേറ്റ്സ് റെയിലിന്റെ പാലം എവിടെയെങ്കിലും കാണാണ്ട്?
പഴയ ഡ്രൈവർ.
ഇവിടെ ഇല്ല അല്ലേ?
കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമ്മള് ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിന് മുന്നിൽ കൂടെ പോകുന്നതാണ്.
ഈ കാണാൻ ഇതുണ്ടോ, സിറ്റി സെന്റർ ഉണ്ടല്ലോ. നമ്മുടെ പട്ടാണി അങ്ങടെ വണ്ടി കയറ്റി ബസ് ബസ് അങ്ങോട്ട് കേറി അതിന്റെ മേലെ തട്ടുക. പിന്നെ ബസ് ഇങ്ങോട്ട് ഇറക്കാനും പറ്റില്ല, കയറ്റാനും പറ്റില്ല. അവസാനം എന്ത് ചെയ്തു, ഞങ്ങള് രണ്ടാള് പുറത്തിറങ്ങുന്ന ബാഗിക്ക് വരുന്ന വണ്ടികളൊക്കെ മാറ്റി റിവേഴ്സ് എടുക്കുക.
ഫുള്ള് ബാക്ക് പോയോ?
പിന്നല്ലാതെ എന്ത് ചെയ്യാ, ഫ്രണ്ട് പോകാൻ പറ്റില്ലല്ലോ.
ആടെ എഴുതി വെച്ചില്ലേ?
ആ ആ, പട്ടാണിക്ക് എന്ത് ഇംഗ്ലീഷ്, പട്ടാണി അങ്ങോട്ട് കയറ്റി പേട്ടു എന്ന് പറഞ്ഞാൽ മതി.
എക്സിറ്റ് വെച്ചതാ, എക്സിറ്റ് വെച്ചതാ.
ഞങ്ങൾ അരമണിക്കൂറിന് റിവേഴ്സ് എടുത്തു. പോലീസൊന്നും വരാത്ത ഭാഗ്യം.
നമുക്ക് ഈ നല്ല മുഹൂർത്തത്തില് ഒരു ഫ്ലൈറ്റ് അവിടുന്ന് ഇറങ്ങുന്ന ലാൻഡ് ചെയ്യുന്ന കാണിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ വലിയൊരു കിട്ടലായിരുന്നു.
ആ വലിയൊരു കിട്ടലായിരുന്നു. ഇത് ഇതൊക്കെ എന്താണ് ഈ കാണപ്പെടുന്ന?
പക്ഷെ ഓരോ ഈ സിറ്റുവേഷനിൽ ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
എവിടെ?
അങ്ങോട്ട് അങ്ങോട്ട് വെച്ചോളൂ. അതാ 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 വരുന്നുണ്ട്.
ആ മോനെ, എവിടെ സാധനം? എവിടെ?
ആ ഫ്ലൈറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തു.
ആ അതാണ് ഫ്ലൈറ്റ്. ഇത് ഏതാ ഫ്ലൈറ്റ്? ഏതിന്റെ ഫ്ലൈറ്റാ
ഇത് ഏതാ ഫ്ലൈറ്റ് നോക്കിയാല്
അത്? എമിറേറ്റ്സ് അല്ല,
ബേക്കിൽ നീലയുണ്ട്, അഡ്നോക്കിന്റെ ആണ് പോകുന്നത്.
ഫ്ലൈറ്റ് കാണില്ലടാ, ഫ്ലൈറ്റ് കാണില്ല കാണില്ല
എനിക്ക് തോന്നുന്നു ഇത്
IndiGo IndiGo
കാണില്ല. ആ കാണും.
സ്വിസ് സ്വിറ്റ്സർലാൻഡിന്റെ ആണോ?
IndiGo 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 IndiGo.
IndiGo ആണ്, നമ്മൾ ഇൻഡിഗോ ആണ്.
അസ്തഗ്ഫിറുല്ലാ, ഇൻഡിഗോ ആണ്.
കറക്റ്റ് ഇന്ത്യൻ ഫ്ലൈറ്റ് തന്നെ വന്നു.
ഇൻഡിഗോ ആണാ പോണേ.
ആശുപത്രി പോകാനുള്ളതാ. ഇറങ്ങുന്ന കാണിച്ചത് അവിടെ ഇറങ്ങി ഇറങ്ങി.
അത് എയർപോർട്ടിലല്ലേ ഇറങ്ങുള്ളൂ.
ഇപ്പൊ ഇതാ, ഇപ്പൊ ഇതാ, ഇപ്പൊ ഇതാ.
ഇതാ, ഈ സൈ- ഇനി ഈ സൈഡ് കാണിച്ചു കൊടുത്തേ.
ആ
ഫ്ലൈറ്റ് കാണിക്കണം.
എവിടെ ഫ്ലൈറ്റ്?
ഫ്ലൈറ്റ് എവിടെ?
എവിടെ? ആ അതാ
ആ
അത് ലാൻഡ്
പോയി.
പോയി ഇറങ്ങിട്ടോ.
ചെയ്തു.
അയ്യോ, ആ പോണ ആ പോണു.
അതാ അതാ
ആ അളിയാൻ മെല്ലെ ഇറക്കുന്നു, മെല്ലെ
ആ
ഇനി ഒരു ലോ ഇനി ലോഡ് ഫ്ലൈറ്റുകളാ, ഇതൊക്കെ ഫ്ലൈറ്റുകളാ.
ഇറക്ക് മോനെ. ആ ആ അതൊക്കെ ഫ്ലൈറ്റുകളാണ്.
ഇനി ഈ ഫ്ലൈറ്റ് ഈ സൈഡിലുള്ള ഫ്ലൈറ്റ് എമിറേറ്റ്സ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേരെ.
മോ എന്താ മൊത്തം ഫ്ലൈറ്റുകള് നേരത്തിടുക. മറ്റേ ആ- മത്തി നിരത്തിട്ട പോലെയാണ് എമിറേറ്റ്സ് നിരത്തിട്ടിക്കണ്.
ഏതിൽ വേണമെങ്കിലും കയറാനേ.
കണ്ടോ കിടക്കണ് കണ്ടോ ഗൈസ്, മൊത്തം.
കൊല്ലം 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 ട്രിവാൻഡ്രം ഇങ്ങനെ വിളിക്കും.
ഫ്ലൈറ്റുകളെ ചിറകുകൾ മാത്രമേ കാണുന്നുള്ളൂ, പക്ഷെ എന്നാലും
അതെ, എന്നാലും ഉണ്ട് തുമ്പിനെ
കോഡ് ഭാഷയാണ്
അതെ അതെ.
കാണുന്ന പോലെ.
ക്ലിയർ T R B C C K.
ആ ആ, ആ,
ഇതാണ് ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട്.
അതാണ്.
അല്ല, ഫ്ലൈറ്റിന്റെ എണ്ണം കൂടുമ്പേ ആ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിട്ട് അവര് ഫുള്ള് പറയും. ആ കൊച്ചി കൊച്ചി കയറിക്കോ, കൊച്ചി കൊച്ചി കൊച്ചി
ഉം.
കൊച്ചി തിരുവനന്തപുരം തിരുവനന്തപുരം കരിപ്പൂര് കരിപ്പൂര് കരിപ്പൂര്.
കൊച്ചി കാലിക്കറ്റ് കൊച്ചി.
മൊത്തം വിഷയമാണ്.
ഇവിടെ ബുക്ക് ചെയ്ത് പിന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വരുമ്പോഴാണ് ഇതൊക്കെ കോഡൊക്കെ ഉപയോഗിക്കാം.
അല്ല അല്ല ആശാനെ, ഇതാ ഈ ലോക്കൽസിന്റെ വീടുമുണ്ടല്ലോ ഈ ഫ്ലാഗ് കാണാണ്ട്, അതാ അ- അതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞു തരും.
അതിന്റെ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാല് ഞാൻ കേട്ട കാര്യമാണ്, ആടെ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാനുണ്ട്,
ആ ആ കല്യാണം കഴിപ്പിച്ച്
ഇല്ല ഇല്ല ഇല്ല, അത്
കല്യാണം കഴിപ്പിച്ച് കൊടുക്കാണ്ട്.
കൊടുക്കാൻ. ആ
അല്ല, അത് തെറ്റാണ്.
ഉം.
അതിന്റെ എക്സ്പ്ലനേഷൻ എന്താ പറഞ്ഞിക്കണ്?
ഞാൻ ഞാൻ കേട്ടത്
അതിന്റെ എക്സ്പ്ലനേഷൻ പറഞ്ഞിരിക്കുന്നത് അവരുടെ രാജ്യത്തിന്റെ പ്രൈഡ് ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് ആ
ആ
ആ
ഒരു ഫ്ലാഗ് ഇങ്ങനെ വീടിന്റെ മുറ്റത്ത് വെച്ചിരിക്കുന്നത്.
അതാരാ പറഞ്ഞേ?
അത് മലയാളം സംസാരിക്കാൻ രണ്ട് പെമ്പിള്ളേരുണ്ടല്ലോ.
ആ ഓക്കെ ഓക്കെ,
ആ ഓക്കെ. പക്ഷെ എന്നാലേ നമ്മൾ കേട്ട കാര്യം കൂടി നമ്മൾ പറഞ്ഞേക്കാം.
ഞാനും കേട്ടത് അങ്ങനെയാണ് കേട്ടോ.
ആ ഓക്കെ. ഒരു അവിടെ ആ വീട്ടില് ഒരു പിന്നെ പെൺകുട്ടിനെ കല്യാണം കഴിപ്പിച്ച് വിടാനുണ്ട് എന്നുള്ളതാണ്
കേൾക്കുന്നതെല്ലാം ശരിയല്ല.
ആ ആ, എന്ന് വെച്ചാ അതായത് പുറത്താർക്കും അറിയില്ലല്ലോ അവിടെ ആരൊക്കെ ഉണ്ട്.
നമ്മൾ കേട്ടിരുന്നത്.
നമ്മളെ നാട്ടിൽ പോലെ പ- അടുത്തടുത്തുള്ള അയൽവാസികൾ, നമ്മളെ വീടിന്റെ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ളവരൊക്കെ നമ്മളറിയും.
ആ അതെ അതെ അതെ. എത്ര ഉണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയാം.
ആ പക്ഷെ ഇവിടെ അങ്ങനെയല്ല, തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ കാര്യങ്ങൾ അറിയില്ല. അതുകൊണ്ട് ഒരു ഫ്ലാഗ് വെച്ചാ രണ്ട് ഫ്ലാഗ് ഉണ്ടെങ്കിൽ രണ്ടെണ്ണം.
അതെ, അങ്ങനെയും പറയാം.
ഞാൻ ചില വീട്ടിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ ആയിക്കോട്ടെ. അപ്പൊ ഗൈസ്, ആ ആ അതെ, എന്തായാലും അങ്ങനെയാണ് എന്നാണ് ഞങ്ങളൊരു വിലയിരുത്തല്.
ഓൽക്ക് രാജസ്നേഹാണെന്ന് പറയൂലല്ലോ എന്തായാലും.
ഇവിടെ എന്താണ്
എനിക്ക് ഡിഫറെന്റ് ഒപ്പീനിയൻ ആണ്.
അതിന്റെ ഡിഫറെന്റ് ഒപ്പീനിയൻ ഇവിടെ കാര്യമില്ല. കാരണം ഭൂരിപക്ഷമാണ് നോക്കുക ഞങ്ങള്.
ഭൂരിപക്ഷം നോക്കിയിട്ട് കാര്യമില്ല.
ഭൂരിപക്ഷത്തിൽ ഞങ്ങള് ഭൂരിപക്ഷമാണ് ഇവിടെ ഉം, പ്രാധാന്യമുള്ളത്.
ഭൂരിപക്ഷമാണ് ഇവിടെ പ്രാധാന്യമുള്ളത്.
വേറെ ഒരു തേങ്ങില്ല.
അതെ, ഇനി വേണം നമ്മൾ ജെറീഷ് ഖാൻ
ഉം.
നിങ്ങള്
ജസീൽഖാനോട് ചോദിക്കാം.
ജെറീഷ്ക എന്ത് പറയുന്നു അതിനെ കുറിച്ച്?
എന്റെ അഭിപ്രായത്തിൽ അത് ഒന്നുമില്ല, അത് ചുമ്മാ വെക്കുന്നതാണ്.
ചുമ്മാ വെക്കണത് രാജസ്ഥാൻ.
ഓല് രാജ്യസ്നേഹം മാത്രമാണ്.
ആ ആ, അപ്പോ ഇനി ഞാൻ ജസീൽ ഖാനെ കൊണ്ട് പറയുന്നുണ്ട്.
ഇനി ജസീൽക്കാക്ക് വേണമെങ്കിൽ ജസീൽക്കാക്ക് പറയാം.
ജസീൽക്കും കൂടി ജെറീഷ്ക പറഞ്ഞ് പറഞ്ഞ നമ്മള് ഇപ്പൊ രണ്ട് രണ്ടിലേക്കുണ്ട്.
ഈ നാട്ടില് ഈ നാട്ടില് പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഡിമാൻഡുള്ള രാജ്യമാണ്.
ആ
ആ
അപ്പൊ ഇതിങ്ങനെ ഒരു വെ- കൊടി വെക്കേണ്ട ഒരു ആവശ്യം ഇവർക്കില്ല.
പൊടി
അതെ അതെ, അല്ല അത് വേറൊരു
ആ
വെക്കേണ്ട ആവശ്യമില്ല.
കാര്യമാണ്.
പെണ്ണുങ്ങളെ ചോ
കാരണം അത് ജസീൽക്ക പറഞ്ഞ നല്ലൊരു പോയിന്റ് ആണ്.
നിങ്ങൾ തേഞ്ഞ്
കാരണം നമ്മുടെ നാട്ടിൽ നമ്മൾ പെണ്ണുങ്ങളോട് ഇങ്ങോട്ട് ഡൗറി വാങ്ങുന്നു, ഇവിടുന്ന് അങ്ങോട്ട് വാങ്ങുന്നു.
അല്ല, ഞങ്ങള് തേഞ്ഞിട്ടില്ല. ആ
അതായത് ആണുങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് വാങ്ങുന്നു.
അതെ, അത് നല്ലൊരു കാര്യമാണ്.
അതാണ് അതിന്റെ വ്യത്യാസം. അതെ,
ആണുങ്ങൾക്ക് പെണ്ണ് കിട്ടാൻ പാണ്ടാന്നുള്ളൂ. ഇപ്പൊ ഇത് നമ്മളെ എമിറേറ്റ്സിന്റെ റെയിലാ പോണ്.
നമ്മൾ ഏകദേശം ദുബായ് എമിറേറ്റ്സ് കഴിഞ്ഞ് ഇനി ഷാർജ എമിറേറ്റ്സിലേക്ക് കയറാൻ പോവാണ്.
അല്ല, ഷാർജ എത്താറായോ?
ഷാർജ ബോർഡറാണ്
ആ, ഈ ബ്രിഡ്ജ് അല്ല, അടുത്ത ബ്രിഡ്ജാണ് ഗൈസ്.
ഇത്. ദുബായിന്റെ ലാസ്റ്റ് ബ്രിഡ്ജാണ്.
ലാസ്റ്റ് ബ്രിഡ്ജാണ്. ഇത് എന്താ അവിടെ ഒരു മല?
ഈ വീഡിയോ കണ്ടിട്ട് എന്റെ കല്യാണം മുടക്കുമല്ലോ.
ഇത് എന്താ അവിടെ ഒരു മല?
അതൊന്നുമില്ല, ഈ ഇവിടുത്തെ എല്ലാ
കച്ചറമലാണ്.
Wastage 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 disposable.
പിന്നെ വേസ്റ്റ് മൊത്തം ഡംപ് ചെയ്യുന്ന സ്ഥലമാണ്.
Wastage കൊണ്ട് വേസ്റ്റ് കൊണ്ടുപോയി ഇട്ടിട്ട് അതൊരു മലയായിരിക്കുകയാണ് ഗൈസ്.
അത് വർഷങ്ങളോളമായിട്ട് കൊണ്ടുപോയിട്ടിട്ടിട്ടിട്ട് അങ്ങനെ
ആണോ? ഓ
ആ മലയിൽ പിന്നെ
ആയ മാറിയതാണ്.
അതെ, പച്ചപ്പ് അവിടെ എന്താണ് മരങ്ങൾ നട്ടു.
പച്ചപ്പ്.
അതൊരു വേസ്റ്റ് ഇട്ട സ്ഥലമാണ് അവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ അവർ ക്രിയേറ്റ് ചെയ്തത്.
അതെ, അ- അതിന്റെ അപ്പുറത്തെ ആണോ എയർപോർട്ട്?
അതിൽ എയർപോർട്ട് ഇപ്പുറത്ത്,
പുറത്തല്ലേ? ആ, അതിന്റെ അവിടെ ഒരു എന്താ ഇത് ഇനിയിപ്പോ ആ അങ്ങനെ എന്താവട്ടെ. അപ്പോ
അതിന്റെ അപ്പുറത്ത് കുറെ.
മാത്രം കാണാൻ പറ്റിയ വേസ്റ്റ്.
ആ
അതെ, അത്രേ ഉള്ളൂ.
ദുബായ് ദുബായ് ടെർമിനൽ ഷാർജ.
മൊത്തം വേസ്റ്റ് ആണ് ഗൈസ്.
അപ്പൊ നമ്മൾ ഷാർജന്റെ ഇതിലാണ് ദുബായിന്റെ ലാസ്റ്റ് ബ്രിഡ്ജ്.
ആ, ലാസ്റ്റ് ബ്രിഡ്ജ് ആണ്,
എന്നോട് ടെർമിനൽ വണ്ണൊക്കെ
ഇതാണ് റിംഗ് റോഡ് ബ്രിഡ്ജ് എന്ന് പറയും.
ring road bridge,
പറഞ്ഞിട്ട് Ashiq
ആ, നമ്മൾ ഷാർജ
ring road. ആ,
ഷാർജ
മുവൈലയിലേക്ക് നമ്മൾ എന്റർ ചെയ്ത്
ഷാർജ
എൻട്രി ചെയ്തിരിക്കുന്നു ഗൈസ്.
ഷാർജന്റെ സ്റ്റാർട്ടിംഗ് ആണ് നാഷണൽ പെയിന്റ് മുവൈല
കച്ചവടം ടെർമിനൽ വണ്ണല്ലേ.
ആശേ
ഓക്കെ,
എന്ന് പറയും.
ആശേ നീ
ആ
അപ്പൊ നമ്മൾ ഷാർജയിലേക്ക് എന്റർ ചെയ്തിരിക്കും.
ടെർമിനൽ വണ്ണൊക്കെ പറഞ്ഞു.
ഷാർജ എത്തിയിരിക്കുന്നു.
ദുബായ് എമിറേറ്റ്സ് കഴിഞ്ഞ് നമ്മൾ ഷാർജ
ടെർമിനൽ വേണ്ടെന്നാ
ആ,
എമിറേറ്റ്സിലേക്ക് വരും.
ഷാർജ
ഷാർജയിലാകെ ഒരു ഫ്ലൈ ഇതേ ഉള്ളൂ.
ഞാൻ, അതുകൊണ്ടല്ലേ ഒറ്റ ടെർമിനൽ എന്ന് പറഞ്ഞത്.
നമ്മൾ എയർപോർട്ടിൽ എത്തി ഗൈസ്.
ടോപ്പ് ഓഫ് ആട്ടോ. ഉമ്മക്കാനുള്ള കൊപ്പ വെച്ചോളി, അവിടെ സമയം ഉണ്ടാവില്ല.
ആ,
അവിടെ വേറെ ഇറങ്ങേണ്ടി വരും.
ഞാൻ കുറേ മുന്നുള്ള ഒരു പടം, അതായത് മറ്റേ പൃഥ്വിരാജിന്റെ അച്ഛൻ്റെ ഒരു പടമല്ലേ,
സുഖു എന്താ
സുകുമാർ
സുകുമാരന്റെ, ഈ എയർപോർട്ട്, ഇതേ എയർപോർട്ട് അന്നും എത്രയോ കൊല്ലങ്ങൾക്ക് മുന്നാ
എന്താ പടത്തിന് എന്താ പ്രശ്നം? ഇത് എയർപോർട്ടാ? ഏതാ പടം ഇത്?
ഇത് കണ്ട ഒരു പള്ളി പോലെ ഇരിക്കും ഈ എയർപോർട്ട്.
ഇതേ ഈ ഞാൻ എന്നിട്ട് ഈ ഈ സാധനം കണ്ടല്ലോ ഫ്രണ്ടത്തെ, അന്നുള്ള അതേപോലെ തന്നെ അപ്പോഴും
ഉം.
നാടൻ പാടമൊന്നും ഇല്ലല്ലോ.
ഇതിൽ മാറ്റിയിട്ടൊന്നുമില്ല.
ഷാർജക്കാരില്ലേ? ഇതാണ് ഷാർജ
ഇവിടെ പാ- ഇവിടെ
ഇവന്റെ
അതിന്
എയർപോർട്ട് ഗൈസ്.
പാർക്ക്.
അതിനുള്ളത്തെ ആക്സിലേറ്റർ ഒക്കെ അല്ലേ, ആ ആക്സിലേറ്റർ ഒക്കെ
ഇവന്റെ ഫ്ലൈറ്റിന് ടൈം എപ്പോഴാ ആഷിന്റെ?
എനിക്ക് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ്
എപ്പോഴും അതേപോലെ തന്നെ.
രണ്ട് മണിക്കല്ലേ?
മാറി.
ആശാനെ മറ്റേ ഈത്തപ്പഴൊക്കെ ഉണ്ടായിക്കണൂലേ? ഇതിപ്പോ ടൈമായി.
ഇതിപ്പോ ഇതിപ്പോ ഇതിന്റെ ടൈമാ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇനിയിപ്പോ ചൂട്, നല്ല ചൂടായാലും ഇത് പഴുക്കുക അങ്ങനല്ലേ? അടുത്ത മാസമൊക്കെ, അടുത്ത മാസം നല്ല ചൂട് വരും. അപ്പൊ ആ സമയത്തൊക്കെ ഇതിങ്ങനെ പഴുത്ത് ഇങ്ങനെ ചാടി വീണ് കിടക്കും. അതൊക്കെ തുറന്നിട്ട് നമുക്ക് പൊട്ടിച്ച് തിന്നാം അല്ലേ ആശാനെ?
ഇത് പഴുക്കാനാകുമ്പോ ഇനി മുറിച്ചിട്ട് പുഴുങ്ങിയിട്ട് പിന്നെയും ഉണക്കും.
പിന്നെ ഉണക്കോ മറ്റേ ആ.
വില്ലേജിക്ക് പോകാൻ പറയും, അതുകൊണ്ടാ വിളിക്കാത്ത.
ഇനി ഇതിൽ I C പിയിൽ നോക്കിയോ?
തിങ്കളാഴ്ച.